നമസ്കാരം. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം ഓരോ മാതാപിതാക്കളുടെയും കടമയാണ്, ആഗ്രഹമാണ്, അവരുടെ ഉത്തരവാദിത്വമാണ്. എന്തുകൊണ്ട് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി ഫൈനാൻഷ്യൽ പ്ലാനിങ് നേരത്തെ തന്നെ ചെയ്യണം? പല വ്യക്തികളും ഈ ഉത്തരവാദിത്വം തൻ്റെ കടമയാണെന്ന് തിരിച്ചറിയുമ്പോഴും അതെല്ലാം അവസാന നിമിഷത്തിലേക്ക് മാറ്റിവെക്കുന്ന രീതികളാണ് നമ്മൾ കണ്ടുവരുന്നത്. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, അതുപോലെ തന്നെ അതെല്ലാം കുട്ടികൾ പഠിക്കട്ടെ, അവർ ഏത് മേഖലയിലേക്ക് പോകുന്നു നോക്കട്ടെ, ആ സമയത്ത് ഫണ്ട് ഉണ്ടാക്കിയ പോരെ. ഇനി അതുപോലെ തന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഇത് അവസാനത്തേക്ക് മാറ്റിവെക്കും. അവസാനം വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സിലേക്ക് കുട്ടിയെ ഉൾപ്പെടുത്താൻ സാധിക്കാതെ, അല്ലെങ്കിൽ കുട്ടികളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാതെ പല രക്ഷിതാക്കളും മാനസികമായിട്ട് വിഷമത്തിലാകുന്നു. കുട്ടികളുടെ ജീവിതത്തിലെ പരാജയത്തിന്റെ തുടക്കം അവരുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്തതും നമ്മൾ നിത്യേന കാണുന്ന സംഭവങ്ങളാണ്. എങ്ങനെ ഇതിനെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ നമുക്ക് ആസൂത്രണം ചെയ്യാം എന്നുള്ളത് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരു കുഞ്ഞ് ജനിച്ച് വളർന്ന് അവൻ നല്ലൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ അത് അവന്റെ ഭാവിയെ മാത്രമല്ല, ആ കുടുംബത്തിലെ മൊത്തം വ്യക്തികളുടെ ഭാവിയെ ഏറ്റവും നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. പലപ്പോഴും നമ്മൾ നിസ്സാരമായി കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെയാണ് അവരുടെ വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാതാകുന്നത്. ഏതെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കുട്ടികളുടെ ആഗ്രഹത്തിനും സ്വപ്നങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തുകൊണ്ട് നേരത്തെ പ്ലാൻ ചെയ്യേണ്ടത്? വിദ്യാഭ്യാസ ചെലവ് വർഷം തോറും വർദ്ധിക്കുന്നു. ഒരു കുട്ടി പഴയ കാലഘട്ടങ്ങളിലാണെങ്കിൽ ഒരു പത്താം ക്ലാസ് വരെയൊക്കെയാണ് പഠിച്ചതെങ്കിൽ പിന്നീട് അത് ഒരു ഡിഗ്രി ബേസിക് ആയിട്ട് പഠിക്കാൻ ഉള്ള കാലഘട്ടങ്ങളായി. ഇന്ന് അതും കഴിഞ്ഞ് വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ, പ്രൊഫഷണൽ ആയിട്ടുള്ള പല കോഴ്സുകൾ ഇന്ന് പഠിക്കാൻ വേണ്ടി ബഹുഭൂരിപക്ഷം കുട്ടികളും തയ്യാറാവുന്നു. രക്ഷിതാക്കൾ അതിനു വേണ്ടിയിട്ട് കുട്ടികളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ദീർഘകാല പദ്ധതിയായിട്ട് മുൻകൂട്ടി തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ ഒരു കുട്ടി ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സിനുള്ളിൽ വരെയാണ് ഇന്ന് മിക്ക കുട്ടികളും പഠിക്കുന്നത്. അപ്പോൾ ഈ മുപ്പത് വർഷം ഈ കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ ആ രക്ഷിതാവിന് വലിയൊരു തുക അതിനു വേണ്ടി നിക്ഷേപിക്കേണ്ടതായിട്ട് വരും. അന്ന് ഒന്നിച്ച് ഒരു തുക നിക്ഷേപിക്കുന്നതിന് പകരം തവണകളായിട്ട് നേരത്തെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു ബാലികേറ മലയായിട്ട് മാറാതെ വളരെ അനായാസം നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. മികച്ച കോഴ്സുകൾക്കും വിദേശ പഠനത്തിനും കൂടുതൽ തുക ആവശ്യമായിട്ട് വരാറുണ്ട്. നമുക്കറിയാം, ഇന്ന് എം ബി ബി എസ് അല്ലെങ്കിൽ പി എച്ച് ഡി അല്ലെങ്കിൽ I T professionals, B tech ഇതുപോലെയുള്ള വലിയ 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 കോഴ്സുകൾ ഓരോന്നിലേക്ക് പോകുന്ന സമയത്ത് ഇന്ന് തന്നെ അത് ലക്ഷങ്ങളിൽ നിന്ന് കോടികളിലേക്ക് മാറുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് മികച്ച കോഴ്സുകൾ എടുക്കാൻ പോകുന്ന വ്യക്തികൾക്കും ലക്ഷക്കണക്കിന് രൂപ അതിലേക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ അന്ന് ഒന്നിച്ച് നമ്മൾ വായ്പ എടുത്തും ലോൺ എടുത്തും സ്ഥലങ്ങൾ വിറ്റും അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിക്ഷേപങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒന്നിച്ചെടുത്തുകൊണ്ട് നമ്മൾ പോകുന്നതിനേക്കാളും പകരം ഇന്ന് തന്നെ ചെറിയ ചെറിയ തുകകൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിലൂടെ നമുക്കത് അനായാസം കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ആവശ്യമില്ലാത്ത വായ്പകൾ എടുക്കുക എന്ന് പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇന്ന് നൂറിൽ അറുപത്തിയഞ്ച് പേരും വായ്പകൾ കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ടാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. നമ്മൾ അതിലൊരാളായിട്ട് മാറാതിരിക്കാനും നമ്മളുടെ ഭാവിയിലെ അധ്വാനത്തിന്റെ ഒരു വലിയ ഭാഗം പലിശയായി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാതിരിക്കാനും ഇത്തരം പദ്ധതികൾ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക. നമുക്കറിയാം, കൊറോണ പോലത്തെ കാര്യങ്ങൾ വന്ന സമയത്ത് ഒട്ടുമിക്ക വ്യക്തികളും വലിയ സാമ്പത്തിക സമ്മർദ്ദത്തിന് അടിമകളായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നു. ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ വിവിധ ഘട്ടങ്ങൾ. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഉന്നത വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ കുട്ടിയെ ഏതുവരെ പഠിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ച് രക്ഷിതാവായിട്ടുള്ള നമുക്ക് ഓരോ വ്യക്തികൾക്കും ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. പലരും അതിന് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ പഠിക്കില്ലേ, അവരെ ഏതുവരെ പഠിക്കുന്ന നോക്കട്ടെ എന്നാ പറയുക. അതായത് അവർക്ക് കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടാകുമ്പോൾ ഞാൻ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്താം എന്നുള്ള രീതിയിലേക്കാണ് പല രക്ഷിതാക്കളും ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, നമുക്ക് തന്നെ അവര് ഏതുവരെ പഠിപ്പിക്കണം എന്നുള്ളത് നമുക്കൊരു ചിന്ത ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കഴിയുന്ന സമയത്തേക്ക് നമുക്ക് പല ഭാഗത്തേക്ക് നമുക്ക് തിരിച്ചുവിടാൻ പറ്റും. അത് അവരുടെ ടേസ്റ്റ് കൂടെ കണക്കാക്കിയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു ടേസ്റ്റ് അവരെ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ആ കുട്ടിയെ ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് എം ബി ബി എസിനോ അല്ലെങ്കിൽ ബി എഡിനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് തിരിച്ചു വിടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ I T മേഖലയിലൊക്കെ ഇന്ന് ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് പല വ്യക്തികളും വലിയ വലിയ കോഴ്സുകൾ എടുക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഫണ്ട് റെഡി ആയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടാവുന്ന ഫണ്ട് നമുക്ക് നോക്കി ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഓരോ ക്ലാസ്സിലും ആ കുട്ടിക്ക് വരാവുന്ന ഏകദേശ ചെലവുകളുടെ കണക്ക് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അത് നമ്മൾ ഏറ്റവും നേരത്തെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഒരു പ്ലാനിങ്ങോട് കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം കഴിയും. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടൊരു ബജറ്റ് തന്നെ നമ്മൾ തയ്യാറാക്കി വെക്കണം. അത് ഓരോ വർഷം നമ്മളുടെ കുട്ടി പഠിക്കാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് വരാവുന്ന ചെലവുകൾ എന്തൊക്കെയാണ്, അത് ഫീസാണെങ്കിൽ അത്, അതുപോലെ തന്നെ ബുക്സ് വാങ്ങുന്നത്, യൂണിഫോം, അവര് പഠിക്കുന്ന സ്കൂള്, കോളേജ്. കാരണം ഇന്നൊക്കെ നേരത്തെയൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളുകളും കോളേജുകളിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും മികച്ച വിദ്യാലയങ്ങൾ തേടി രക്ഷിതാക്കൾ പോവുകയും അവിടെ തന്നെ കൊല്ലങ്ങളോളം കുട്ടികളെ ഒരു താമസിച്ച് പഠിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഓരോ വർഷവും അതിന് വരാവുന്ന എക്സ്പെൻസുകൾ, ഇനി ഭാവിയിൽ വരാവുന്ന അതിന് വരാവുന്ന ആ പണപ്പെരുപ്പത്തിന്റെ തോതും എല്ലാം നമ്മൾ കണക്കാക്കിയിട്ട് വേണം ഇത്തരം ബഡ്ജറ്റുകൾ നമ്മൾ തയ്യാറാക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ആദ്യം തന്നെ കുഞ്ഞ് ജനിക്കുന്ന സമയം മുതൽ തന്നെ അതിലേക്ക് വേണ്ടി ചെറിയ ചെറിയ തുകകൾ മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാവുക. അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കത് വളരെ എളുപ്പം മുന്നോട്ട് പോകാൻ കഴിയും. ഉചിതമായിട്ടുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ തയ്യാറാക്കുക. ഞാനിത് പല രീതിയിൽ നമുക്ക് സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷെ അവിടെയൊക്കെ നമ്മൾ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മളുടെ ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമ്മളുടെ ആ നിക്ഷേപം കറക്റ്റായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ്. അപ്പൊ ഏതെങ്കിലും സാഹചര്യത്തിൽ അവിടെ ഒരു ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞാൽ അതിന് നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊന്നും തടസ്സം വരാതെ നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടിയുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതിനാണ് അതിനാവശ്യമായിട്ടുള്ള ഇൻഷുറൻസ് പരിരക്ഷ നമ്മൾ ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിക്ഷേപ മാർഗങ്ങൾ, നമുക്കറിയാം ഒട്ടേറെ നിക്ഷേപ മാർഗങ്ങൾ ഇന്ന് നമുക്ക് സുലഭമായിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു അല്ലെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നിക്ഷേപ മാർഗങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അറിവില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അതിൽ പരാജയപ്പെട്ടു പോകാറുണ്ട്. നിക്ഷേപ മാർഗങ്ങൾ നമുക്ക് നോക്കാം. ചൈൽഡ് എഡ്യൂക്കേഷൻ ഇൻഷുറൻസുകൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത് ലാഭങ്ങൾ മാത്രമല്ല നമ്മൾ ഇത്തരം കാര്യങ്ങൾ നോക്കേണ്ടത്, അവിടെ ഇൻഷുറൻസ് കവറേജും കൂടെ നോക്കണം. കാരണം മറ്റു മേഖലകളിലാണ് നമ്മൾ നിക്ഷേപം എന്താ വെക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് ആ തുടർച്ചയായിട്ടുള്ള നിക്ഷേപങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ബ്രേക്കിംഗ് വന്നാൽ അതവിടെ മുടങ്ങി പോവാണ്. അതേ സ്ഥാനത്ത് ഇൻഷുറൻസിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു രക്ഷിതാവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ കുട്ടിയുടെ പഠനം മുടങ്ങാതെ ഇരിക്കാനുള്ള പദ്ധതികൾ നമ്മൾ ഇൻഷുറൻസിൽ നിന്ന് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്കത് വളരെ സിമ്പിളായിട്ട് കഴിയുന്നു. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ചില പദ്ധതികളിൽ നമ്മളിത് ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷത്തേക്ക് നമ്മളൊരു പോളിസി എടുത്ത് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രക്ഷ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതികളാണ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷം കഴിയുമ്പോൾ രക്ഷിതാവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തുടർന്ന് പ്രീമിയം അടയ്ക്കേണ്ടതില്ല എന്നുള്ളൊരു ഓപ്ഷൻ, പ്രീമിയം വേവർ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അന്നു മുതൽ ആ പോളിസിയുടെ കാലാവധി കഴിയുന്നവരെ, ഇപ്പോൾ ഉദാഹരണം ഒരു വർഷം കഴിയുന്ന സമയത്താണ് രക്ഷിതാവിന് എന്തെങ്കിലും സംഭവിച്ചെന്നുണ്ടെങ്കിൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പ്ലാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് വർഷവും നമ്മൾ എടുക്കുന്ന ഇൻഷുറൻസ് കവറേജ് എത്രയാണ്? അപ്പോൾ ഉദാഹരണത്തിന് അമ്പത് ലക്ഷം രൂപയുടെ ഒരു കവറേജുള്ള ഒരു പ്ലാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പത്ത് ശതമാനമായിട്ടുള്ള അഞ്ച് ലക്ഷം രൂപ വെച്ച് ഓരോ വർഷവും കുട്ടിക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടിയുടെ പഠനം അവിടെ കൃത്യമായിട്ട് നടക്കും. അഞ്ച് ലക്ഷം രൂപ ഓരോ വർഷം കുട്ടിക്ക് പഠിക്കാൻ വേണ്ടി കിട്ടുന്ന പറയുമ്പോൾ കുട്ടിയുടെ കാര്യങ്ങൾക്കൊന്നും തന്നെ നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ മുടക്കം വരുന്നില്ല. അപ്പോൾ അത്തരം പ്ലാനുകൾ നമ്മൾ നോക്കി തിരഞ്ഞെടുക്കുക. ഇനി അതോടൊപ്പം തന്നെ അതിന്റെ കാലാവധി കഴിയുന്ന സമയത്ത് ഈ അമ്പത് ലക്ഷം അതിന്റെ ബോണസും കൂടെ വീണ്ടും കുട്ടിക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പഠനം കഴിഞ്ഞിട്ട് നല്ലൊരു ജോലിയിൽ ഏർപ്പെടാനും കുട്ടിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് പി പി എഫ് ഉണ്ട്, എഫ് ഡി ആയിട്ട് നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് നിക്ഷേപിക്കാം, യൂലി പ്ലാനുകളിൽ നിക്ഷേപിക്കാം, സ്റ്റോക്ക് മാർക്കറ്റുകൾ നമുക്ക് നിക്ഷേപിക്കാം, വിദ്യാഭ്യാസ വായ്പകൾ എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ ഒട്ടനേകം പദ്ധതികളുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് ഒരു നാലോ അഞ്ചോ പദ്ധതികളെ കുറിച്ച് പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നമുക്ക് ഇടപെടാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്നതായിട്ടുള്ള പദ്ധതികൾ തിരഞ്ഞെടുക്കുക. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ ദീർഘകാല നിക്ഷേപമായിട്ട് നമ്മൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കത് വളരെ എളുപ്പം തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നു. ഇനി ഇതിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ അതിൽ ഇൻഷുറൻസിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പലപ്പോഴും പല കുട്ടികളുടെയും പഠനം ഇടയ്ക്ക് വെച്ച് നിന്നു പോകുന്നതിന്റെ പ്രധാന കാരണം രക്ഷിതാവിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോഴാണ്. അദ്ദേഹത്തിന്റെ വരുമാന നഷ്ടം വരുന്ന സമയത്താണ് പലപ്പോഴും കുട്ടികളുടെ പഠനം നിന്നു പോകുന്നത്. അപ്പൊ അതിന് ഏറ്റവും മികച്ചത് ലൈഫ് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. ലൈഫ് ഇൻഷുറൻസുകൾ പലതരത്തിലുള്ള പദ്ധതികളുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ എടുക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളിൽ അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവിടെ സപ്പോർട്ടീവ് വരുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വിദ്യാഭ്യാസ പദ്ധതി എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രക്ഷിതാവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പഠനം എത്ര വർഷത്തേക്കാണോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് അത്രയും വർഷം ഇതിന്റെ ടെൻ പെർസെന്റ് വെച്ചിട്ട് റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള പദ്ധതികളുണ്ട്. ഈ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള പ്രത്യേക പദ്ധതികളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള നമ്മൾ സ്കീമുകൾ എടുക്കുന്ന സമയത്ത് അവിടെ പൂർണ്ണമായിട്ടും രക്ഷിതാക്കൾക്ക് ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രീമിയം അടയ്ക്കേണ്ട എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ രക്ഷിതാവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടികളുടെ പോളിസി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സഹകരിക്കും. ഇനി പിതാവിന്റെ വരുമാനം നഷ്ടപ്പെട്ട അതിന് സുരക്ഷിതത്വം നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ആവശ്യമാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ലോണോ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. കാരണം പലരും പല രക്ഷിതാക്കളും ഇടയ്ക്ക് വെച്ച് ജോലി മാറാനോ അല്ലെങ്കിൽ വേറെ കമ്പനിക്ക് മാറാനോ അല്ലെങ്കിൽ ഉള്ള കമ്പനിയിൽ തന്നെ നമ്മുടെ ജോലികൾ നഷ്ടപ്പെടാനൊക്കെ ഇഷ്ടംപോലെ സാഹചര്യങ്ങളുണ്ട്. ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ബിസിനസ് നഷ്ടം സംഭവിക്കാറുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഒരു ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നു. ഇനി സാമ്പത്തിക പ്രതിസന്ധികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. പലപ്പോഴും സ്ഥിര വരുമാനക്കാരല്ലാത്ത രക്ഷിതാക്കൾ, പ്രത്യേകിച്ചും പ്രൊഫഷണൽ, അതുപോലെ എൻ ആർ ഐസ്, അതുപോലെ ബിസിനസ്സുകാരൊക്കെ, കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളൊക്കെ ഒരുപാട് ലൈഫിൽ സാമ്പത്തിക പ്രതിസന്ധികൾ വന്ന് സ്ട്രഗിൾ ചെയ്യാറുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ സഹായിക്കുന്നു. ഇനി ഒരു സാധാരണ വ്യക്തിക്ക്, ഒരു രക്ഷിതാവിന് വരാവുന്ന പിശകുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ കാണും. അതായത് പല രക്ഷിതാക്കളും കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഏറ്റവും അവസാനമാണ് ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മളുടെ ആ കുട്ടിയുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല, കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടേണ്ട സ്ഥിതി വരാറുണ്ട്. ഇനി അതുപോലെ തന്നെ ഉറവിടമില്ലാത്ത നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കൽ. അതായത് നമ്മളുടെ ചുറ്റുപാടുകളിലും നിക്ഷേപിക്കാൻ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് എന്താണെന്ന് അറിയില്ലെങ്കിലും ലാഭം അധികം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന നമ്മളെ അറിയാവുന്നതായിട്ടുള്ള ആൾക്കാരിൽ കൂടെ അവരുടെ സമ്മർദ്ദം മൂലമൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പല ഭാഗങ്ങളിലായിട്ട് നിക്ഷേപിക്കാറുണ്ട്. അപ്പൊ അത്തരം നിക്ഷേപങ്ങൾ ചിലപ്പോൾ നാളെ പല കമ്പനികൾ, ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് പല കമ്പനികൾ പല സ്ഥാപനങ്ങൾ പൊളിഞ്ഞു പോയി എന്നുള്ള കേൾക്കണമെങ്കിൽ, ഇന്ന് നമുക്ക് പത്രമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ദിവസം പറഞ്ഞ പോലെ പുതിയ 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 കമ്പനികൾ നമുക്ക് പൊളിഞ്ഞു പോയി എന്നുള്ള കാര്യം കേൾക്കണം. അവിടെ നമ്മൾ മക്കളുടെ ആഗ്ര എന്താ ആഗ്രഹത്തിനും ഇഷ്ടത്തിനും സ്വപ്നങ്ങൾക്കും അനുസരിച്ച് നമ്മളൊരു വിദ്യാഭ്യാസ പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മൾ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പണം അവിടെ നഷ്ടപ്പെടാനും അത് നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കാനും കാരണമാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഉറവിടം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാവുക. അതുപോലെ ബജറ്റിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചെലവഴിക്കൽ. നമുക്കറിയാം, പണം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ചെലവഴാവാൻ ഇഷ്ടം പോലെ ഓപ്ഷനുകൾ നമ്മുടെ മുമ്പിലുണ്ട്. വേണ്ടതും വേണ്ടാത്തൊക്കെ വാങ്ങിക്കൂട്ടേണ്ട സ്ഥിതി പലപ്പോഴും വരാറുണ്ട്. അപ്പൊ എപ്പോഴും നമ്മുടെ വരുമാനവും ചെലവും മനസ്സിലാക്കാത്ത രീതിയിൽ നമ്മൾ ചെലവഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആവശ്യവും അത്യാവശ്യങ്ങളും തിരിച്ചറിയുക. കാരണം നമുക്ക് ഇഷ്ടംപോലെ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെലവാക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മുടെ വരുമാനം ഒരു സ്ഥിര വരുമാനം ഒരു നിശ്ചിത തുകയാവുകയും നമ്മുടെ എക്സ്പെൻസുകൾ ദിനം പ്രതി കൂടിക്കൊണ്ട് വരികയും ചെയ്യുമ്പോൾ വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ് വരുന്ന സമയത്ത് അത് നമുക്ക് സ്ട്രഗിൾ ചെയ്യാനായിട്ട് ഇടവരും. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മൾ മുൻകൂട്ടി ബജറ്റ് തയ്യാറാക്കിക്കൊണ്ട് അല്ലാത്ത രീതിയിൽ നമ്മൾ പണം ചെലവ് അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമുക്കത് പ്രയാസങ്ങളായിട്ട് മാറാറുണ്ട്. ഇനി എമർജൻസി ഫണ്ടില്ലായ്മ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കുടുംബം മുന്നോട്ട് പോകുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും എമർജൻസി ഫണ്ടുകൾ നമുക്ക് ആവശ്യമായിട്ട് വരും. നമ്മുടെ ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെയൊക്കെയുള്ള വരുമാനം ഒരു എമർജൻസി ഫണ്ടായിട്ട് നമ്മളുടെ കയ്യിൽ സൂക്ഷിക്കാൻ നമുക്ക് എപ്പോഴും സാധിക്കണം.
അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഇൻഷുറൻസ് ഇല്ലാതെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാതെ പോയി പോകല് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് അതിന്റെ കാര്യം. അതായത് എപ്പോഴും നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തേക്കും, ആവശ്യത്തിന് ഇൻഷുറൻസ് എടുത്തു വെച്ചില്ലെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലും ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ലൈഫിനെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ കുട്ടിയുടെ ഭാവിനെ തന്നെ താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് ഇത്തരം കാര്യങ്ങൾ പോവാറുണ്ട്. കുട്ടി കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്കായിട്ട് സംരക്ഷണം തുടങ്ങുക എന്നുള്ളതാണ് നമ്മൾ അതിനെ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. മികച്ച ഇൻഷുറൻസ് നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇൻഷുറൻസ് മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ തന്നെ പല തരത്തിലുള്ള പദ്ധതികളുണ്ട്. എന്താണോ നമ്മളുടെ ആഗ്രഹം അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള പദ്ധതികളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ ബജറ്റിങ്ങും ധനകാര്യ നിയന്ത്രണങ്ങളും ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അതായത് ഒരു ലക്ഷം രൂപ ഒരു മാസം വരുമാനമുള്ള ഒരു വ്യക്തി ഒന്നര ലക്ഷം രൂപ അതേ മാസം ചെലവും വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബാധ്യതകൾ കൂടി വരികയാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ തന്നെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം മുടങ്ങി പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ബജറ്റ് തയ്യാറാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ പുത്തൻ സാമ്പത്തിക ബാധ്യതകളെ കുറിച്ച് നമ്മൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. അങ്ങനെ അതായത് എപ്പോഴും നമ്മൾ ഈ ഓരോ തവണയും നമ്മൾ നമ്മുടെ വരുമാനം എന്താണോ ചെലവ് എന്താണോ ആ ചെലവ് കുറയ്ക്കാനുള്ള കാര്യങ്ങളും വരുമാനം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളും ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ നിരന്തരം നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. എങ്ങനെയാണോ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാവുന്ന ഒരു ഭാഗത്ത് നോക്കുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ചെലവ് കുറയ്ക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അതിനൊരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ഉണ്ടെങ്കിലാണ് ഏറ്റവും നല്ല രീതിയിലേക്ക് നമുക്ക് വിജയിച്ചു പോകാൻ കഴിയുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ മനസ്സിലേക്ക് തട്ടി എന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്താണ് താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം ഉറപ്പ് വരു വരുത്തുന്നതിന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വളരെയധികം സഹായിക്കാൻ എനിക്ക് സാധിക്കും. നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൺ ടു വൺ തന്നുകൊണ്ട് സൂമിലോ അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് വേണ്ടതെങ്കിൽ ഒരു വൺ ടു വൺ തന്നുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും മികച്ച പദ്ധതികൾ എടുത്തുകൊണ്ട് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം ഇന്ന് തന്നെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ വിലയിരുത്തി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് കുട്ടികളുടെ ഭാവിയും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിലൂടെ നിങ്ങളുടെ റിട്ടയർമെന്റ് കാലഘട്ടം കൂടെ ഏറ്റവും നല്ല രീതിയിലേക്ക് ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.